മനസ്സിനൊരു സങ്കല്പം ഉണ്ടായിരുന്നാൽ നമുക്ക് എന്താണ് നേടിക്കൂടാ?
ഉം.
നമ്മളൊന്നിനും തോറ്റു കൊടുക്കരുത്.
വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ അടുത്ത ആളെയും കൂട്ടിക്കൊണ്ട് വന്നത്, രണ്ടാമത് വന്നത്.
മനസ്സിനൊരു സ്വസ്ഥതയുണ്ട്, പിന്നെ ശാന്തിയുണ്ട്.
ഉം. വിദേശത്ത് പോയിട്ട് എന്ത് പറ്റി? അദ്ദേഹത്തിന്റെ ജോലിയൊന്നും ശരിയായില്ലായിരുന്നോ?
ആദ്യം ഇങ്ങ് വരണമെന്ന് പറഞ്ഞൊക്കെ നിന്നായിരുന്നു.
ആഹാ.
ഇപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ട് സംഭവിക്കാൻ പോണത് നമുക്ക് വിശ്വസിക്കാനാകാത്ത, ചിന്തിക്കാനാകാത്ത ചില മാറ്റങ്ങൾ. എന്താണ് ആ മന്ത്രം?
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ഇപ്പൊ ചേട്ടൻ ഒറ്റയ്ക്കാണോ വന്നത്, കുടുംബമടക്കം വന്നതാണോ?
അല്ല, ഞാൻ നമ്മുടെ കൂട്ടുകാർ രണ്ടുപേരെ കൊണ്ടുവന്നു, സുഹൃത്തുക്കളുമായിട്ട്.
സുഹൃത്തുക്കളോട്ടാണ്. എങ്ങനെയാ ഈ അമ്പലത്തെ പറ്റിയാ കേട്ടത്?
അമ്പലത്തേക്ക് വേണ്ടി ഞാൻ ഈ യൂട്യൂബിൽ കൂടെ കണ്ട് കണ്ട് വന്നതാണ്.
യൂട്യൂബിൽ കണ്ട്. അപ്പൊ യൂട്യൂബിൽ കണ്ടപ്പോ ഉള്ള വിശ്വാസം ഇവിടെ വന്നപ്പോ ഉണ്ടോ?
കണ്ടപ്പോൾ ഉണ്ട്, വിശ്വാസമുണ്ട്.
ഉം ഉം.
വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ അടുത്ത ആളെയും കൂട്ടിക്കൊണ്ട് വന്നത്, രണ്ടാമത് വന്നത്.
ഉം.
ഇവിടെ വന്നാൽ എല്ലാവരും പറയുന്നു നല്ല രക്ഷ കിട്ടുമെന്ന്, നല്ലതാണെന്ന്.
അപ്പോ എ- ആ, ആ,
അതനുസരിച്ച് ഞാൻ പറഞ്ഞു. എൻ്റെ കുടുംബത്തിൽ എനിക്ക് വലിയ ദോഷങ്ങളെല്ലാം സംഭവിച്ചു. ഞാൻ ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ്.
ആഹാ.
അപ്പൊ എൻ്റെ കൂടെ ഒരാൾ പറഞ്ഞു ഇവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പരസ്യവും കണ്ടായിരുന്നു.
ആ, ചേട്ടന്റെ പേരെങ്ങനെയാണ്?
അന്നേരം പേര് സുധാകരൻ എന്നാണ്.
സുധാകരൻ. എന്തോ ചേട്ടന്റെ ജോലി എന്തൊക്കെ?
ജോലി ഹോട്ടലിൽ കുക്കിംഗ് ആണ്.
നെയ്യാറ്റിൻകര തന്നെയാണോ?
അതെ അതെ. അല്ല, ജോലി തിരുവനന്തപുരത്താണ്. ആ ആ ആ
തിരുവനന്തപുരത്താണ്. അപ്പോ ഈ ജോലിയും ഭക്തിയും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ട് പോകാൻ പറ്റുമോ? അതായത് ഇന്നിപ്പോ ജോലിക്ക് പോകാതെയാണോ അവിടെ വന്നത്?
അതെ, ഇന്ന് ലീവ് എടുത്തതാണ്. ആ ആ ഇന്ന് ലീവ്.
ലീവ് എടുത്തതാണ്. അപ്പൊ അത്രയ്ക്കൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക്.
ആ തീർച്ചയായിട്ടും ആത്മവിശ്വാസമല്ലേ, അത് മനുഷ്യന്റെ മൗലിക അവകാശമല്ലേ.
ആ, ആ. അതെ.
അതിനെ തെറിപ്പിക്കാൻ അത് ഒരു നല്ല അവകാശമുള്ളൂ മനുഷ്യന്.
അല്ല, ഒരു ജോലി, ഇപ്പൊ ജോലിയാണ് നമ്മുടെ ജോലി ചെയ്താലേ നമുക്ക് ശമ്പളം കിട്ടുള്ളൂ.
അതെ
അപ്പോ ആ ശമ്പളവും ജോലിയും ഒക്കെ വേണ്ടെന്ന് വെച്ച് ഇവിടെ വരണമെങ്കിൽ നിങ്ങൾക്ക് അത്ര കടുത്ത വിശ്വാസം ഉണ്ട്.
അതെ അതെ എനിക്ക് എന്റെ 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 ബുദ്ധിമുട്ട്, എന്റെ കഷ്ടം, എന്റെ പ്രയാസം കൊണ്ടുവരണം വന്നതാണ്.
അപ്പൊ എന്തെങ്കിലും ഒരു ഉം, ഉം. അപ്പൊ അതൊക്കെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും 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 ഇവിടെ വന്ന തീരുമെന്ന്.
ഉം, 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 ഉം. ഇവിടെ വന്നപ്പോ എന്തൊക്കെ പൂജ ചെയ്തു ഇന്നിപ്പോ?
ഞാൻ ഇന്ന് ആദ്യമായിട്ട് വന്നതാണ്. ഇതുവരെ ഞാൻ ഒന്നും ചെയ്തില്ല. ഒരു സുദർശന അർച്ചന കൊടുത്തു, അതേ മാത്രമേ കൊടുത്തുള്ളൂ.
ഉം, ഉം, ഉം.
വേറെ ഞാൻ ഇനിയല്ല അവിടെ ചോദിച്ചിട്ട്.
സുദർശന ആ, അർച്ചന നടത്താൻ വേണ്ടി എത്ര രൂപ ചെലവായി?
ഓ, അത് അൻപത് രൂപയുള്ളൂ.
അൻപത് രൂപയുടെ ഒരു പൂജ ചെയ്തു.
അത്ര അത്രയേ ഉള്ളൂ.
അപ്പോ പണമല്ല പ്രധാനം, കാര്യം പണം തരുന്ന ലക്ഷ്മി ദേവിയാണ് ഇവിടെ ഉള്ളത്.
അത് അതെ അതെ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അത് നമുക്ക് നമുക്ക് മനസ്സിന്റെ ഒരു ഒരു നല്ലൊരു മനസ്സിന്റെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നാൽ നമുക്ക് എന്താണ് നേടിക്കൂടാ?
നേടിയെടുക്കാൻ പറ്റും. ഉം. ഉം.
നമ്മളൊന്നിനും തോറ്റു കൊടുക്കരുത്.
ഉം, ഉം, ഉം.
അങ്ങനെയല്ലേ?
അതെ അതെ.
നമ്മള് ഒരു ഒന്നില് നമ്മൾ തോറ്റിരുന്നാലും അതിനെ തരണം ചെയ്ത് മുന്നേറണം.
ഉം. ഓക്കെ.
അതാണ് ഒരു മനുഷ്യന്റെ ഒരു സാമർഥ്യം.
അപ്പൊ ആത്മവിശ്വാസവും ഭക്തിയും ചേരുമ്പോൾ ജീവിതത്തിൽ എന്തായാലും വിജയം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ നാഗരാജ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറഞ്ഞതുപോലെ തന്നെ അപ്പൊ അതൊക്കെ ആ, അപൂർവമാണല്ലോ.
അതെ,
അതുപോലെ തന്നെ ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം അതും അപൂർവമാണല്ലോ.
ഞാൻ ഞാനും അപൂർവമായിട്ടാണ് അത് കേട്ടത്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് എനിക്ക് അതിലോട്ടൊരു പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടായത്.
ഉം. ഉം, ഉം, ഉം.
ഈ അത് ഞാൻ കാണാൻ തന്നെ കാര്യം ഈ യൂട്യൂബിലും മൊബൈലിലും ഒക്കെ ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കണ്ടിട്ടാണ് ഞാൻ എനിക്കിവിടെ ഒരു താല്പര്യം തോന്നി ഞാൻ വന്നതാണ്.
അപ്പൊ ഉം. നമ്മൾ ഈ പറയും യൂട്യൂബിലൊന്നും കാണുന്ന വിശ്വസിക്കരുതെന്ന് പറയും. ഇവിടെ വന്നിട്ട് വിശ്വാസമുണ്ടോ?
അല്ല, എനിക്കിവിടെ വന്നിട്ട് വിശ്വാസക്കുറവൊന്നുമില്ല, എനിക്ക് വിശ്വാസമാണ്.
ഉം. നമ്മുടെയൊക്കെ പ്രായത്തിലുള്ളവരൊക്കെ പൊതുവെ ഭക്തിപരമായ മാർഗങ്ങളിലൊക്കെ ഒത്തിരി പിന്നോക്കമാണല്ലോ. അപ്പൊ ആകാശ് പണ്ടേ ഭക്തി അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടല്ലോ.
അങ്ങനെയല്ല, ഞാൻ പോവാറുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് കൂടുതൽ പോകുന്നു ആ ഒരു
ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്തൊക്കെ വഴിപാട് ചെയ്തു?
ഞാൻ അങ്ങനെ വഴിപാടായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, ആ ഒരു ചെയ്തോളൂ.
ചെറിയ ചെറിയ അർച്ചനയൊക്കെ ചെയ്തത് അല്ലേ?
ആ അല്ല, വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം, ഉം,
പിന്നെ വന്നിട്ടൊരു മനസ്സമാധാനം കാര്യങ്ങളുണ്ട്, അത് തന്നെ.
ഉം.
അല്ലാത്ത.
ഉം.
ഞാൻ വേറൊരാവശ്യത്തിനായിട്ടാണ് വന്നത്. ഞാനൊരു ബാങ്കിൽ വർക്ക് ചെയ്യുകയാണ്.
വന്നത്. ആഹാ
അതിൻ്റെ കാര്യമായിട്ട് വന്ന് പുള്ളി ഒരു മണിക്ക് മുമ്പ് വരാൻ പറഞ്ഞു.
ആഹാ.
അങ്ങനെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേരൊക്കെ ഉണ്ടല്ലോ, കണ്ടപ്പം തോന്നുന്നു.
കണ്ടപ്പോൾ കൊള്ളാം, നല്ല അനുഗ്രഹമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ആൾക്കാർ വരുന്നത്.
കേട്ടതും. പേരെങ്ങനെയാ?
പേര് തങ്കച്ചി.
എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ കൊല്ലം കൊല്ലം ഡീസൻ്റ് വെക്കും.
ഇപ്പോൾ എത്ര പ്രാവശ്യം വന്നു ഇവിടെ?
ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ട് വന്നാണ്. ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് വന്നാണോ അതോ യൂട്യൂബിൽ വല്ലതും കണ്ടിട്ട്?
യൂട്യൂബിൽ കണ്ടു വന്നത്.
അപ്പോൾ അപ്പോൾ ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു? ഇവിടെ ഒരുപാട് പേരൊക്കെ ഉണ്ടല്ലോ.
ആ, ഒരുപാട് കൊണ്ട് നല്ല പൂജ കാര്യങ്ങൾ, നമ്മൾ പറഞ്ഞ കാര്യം സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ.
ഉം. ഉം. അപ്പോൾ എന്തൊക്കെ പൂജ ചെയ്തു ഇന്നിപ്പോൾ വന്നിട്ട്?
പൂജ പറഞ്ഞ പൂജകൾ ഇനി ഏഴ് മാ ഏഴാഴ്ച കൊണ്ട് ചെയ്യണം.
ചെയ്യണം. ഉം.
എന്നിട്ട്
അപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നടക്കും, നടക്കണം.
ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണോ വന്നത്?
അല്ല,
എത്ര പ്രാവശ്യം, എത്ര ആളായിട്ട് വരുന്നു?
മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഉം. ഈ ഇവിടെ ഒരുപാട് പേരൊക്കെ പറയുന്നവർക്ക് വന്നിട്ട് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടോ അങ്ങനെ?
ആ, അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
മോനിങ്ങ് വരണമെന്ന് പറഞ്ഞൊക്കെ നിന്നതാണ്. അപ്പോഴ് ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ആ, അമ്മ, ആ, അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ഉഷാകുമാരി എന്ന്.
എവിടെ നിന്നാണ് വരുന്നത്?
കരടിമുക്കെന്ന് പറയും, പരവൂരിനടുത്ത്.
ആഹാ. ഈ മോൻ വിദേശത്താണോ അപ്പോൾ?
അത്
വിദേശത്ത് പോയിട്ട് എന്ത് പറ്റി? അദ്ദേഹത്തിൻ്റെ ജോലിയൊന്നും ശരിയായില്ലായിരുന്നോ?
ആദ്യം ഇങ്ങ് വരണമെന്ന് പറഞ്ഞൊക്കെ നിന്നായിരുന്നു.
ആഹാ.
ഇപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ അമ്മ മോൻ അവിടെ ഉറച്ച് ജോലിയിൽ ഉറച്ച് നിൽക്കണമെന്നൊക്കെ പ്രാർത്ഥിച്ചാണ് ഇവിടെ വന്നതല്ലേ?
അതെ അതെ അതെ.
ഇപ്പം അതിനകത്ത് പോസിറ്റീവായിട്ടുണ്ടോ?
ഉണ്ട്.
മോൻ ഏത് സ്ഥലത്താണ്?
മോൻ അബുദാബി.
അബുദാബിയിലാണ്. നല്ല ജോലിയൊക്കെ ഉണ്ടോ?
ആ, നല്ല ജോലിയൊക്കെ.
ഈ ഒരു അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ രക്ഷാധികാരി ജയദേവൻ, അദ്ദേഹത്തിനെ കാണാതെ പോകാൻ കഴിയില്ല. അപ്പോ ഞങ്ങൾ ഈ അമ്പലത്തിൽ എത്തി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ ക്രമാതീതമായിട്ടുള്ള ആളുകൾ ദിവസവും കൂടിക്കൂടി വരുന്നു.
ഓ
രണ്ടാമത്തെ എടുത്തു പറയത്തക്ക ഒരു കാര്യം, ഈ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ മുടക്കി പൂജ ചെയ്യാൻ പറയുന്നു. ഇവിടെ ഞങ്ങൾ പലയിടത്തും ചോദിക്കുമ്പോൾ അമ്പത് രൂപയുടെ ഒരു അർച്ചനയൊക്കെയാണ് ഇവിടെ നടത്തുന്നത്. എന്നിട്ട് പോലും ഫലം കിട്ടുന്നു.
ഇവിടെ ഇവിടെ ഈ ക്രമാതീതമായി ജനങ്ങൾ വരാൻ വരുന്ന ജനങ്ങളുടെ കാര്യം ഭഗവാൻ സാധിച്ചു കൊടുക്കുന്നു, ഒരു തടസ്സവും ഇല്ല.
എന്താണ് പറയുന്നത്? ഉം.
ഏ പിന്നെ ഭക്തജനങ്ങൾ വരുമ്പോൾ അവരെ ചിലപ്പം പത്ത് പൈസയും കാണൂല, വണ്ടിക്കൂലിയും കൊണ്ടാണ് ഇവിടെ വരുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. അല്ല, അതും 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 ഒന്ന് എടുത്ത് പറയുന്നത് വെച്ചാൽ, ഇതിനിടയ്ക്ക് ഞങ്ങൾ കണ്ട ചില ആളുകൾ പറഞ്ഞത് ഇവിടെ എത്തിയിട്ട് വണ്ടിക്കൂലി പോലും ഇല്ലായിരുന്ന ആൾക്കാർക്ക് ഇദ്ദേഹം വണ്ടിക്കൂലി കൊടുത്തു വിട്ടു അല്ലേ?
ഞാനെല്ലാം പൂജ ആ വണ്ടിക്കൂലി കൊടുത്തു വിട്ടിട്ടുണ്ട്, എത്രയോ പേർക്ക് വണ്ടിക്കൂലി കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഉം.
വണ്ടിക്കൂലി ഇല്ല വരുന്നവർക്ക് വണ്ടിക്കൂലി കൊടുക്കും.
ഉം.
പിന്നെ അവരെ വീട്ടിൽ നിൽക്കപ്പുറതി ഇല്ലെന്ന് പറയുന്നവർക്ക് അത് ഞാൻ സഹായിച്ചിട്ടുണ്ട്, പലർക്കും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അവർക്ക് പൂജ ചെയ്യാൻ നിവർത്തിയില്ല എന്ന് പറയും, പൈസയില്ല, അവർക്ക് പൂജ ചെയ്തു കൊടുക്കും.
ഉം. ഉം.
അവർക്ക് ഇഷ്ടപ്പെടുമ്പം അവരെ കയ്യിലുള്ളപ്പം കിട്ടുമ്പം കൊണ്ട് കൊണ്ട് ഭഗവാന് ഇഷ്ടമുണ്ടായി കൊടുക്കുക.
ഉം. ദേവിക്ക് എന്തെങ്കിലും കൊടുക്കുമോ? അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതല്ല.
ആ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലേ കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ചെയ്യും.
ഞങ്ങളോട് വരുമ്പോഴെപ്പോഴും കാണുന്ന പല ഭക്തരും അങ്ങയുടെ അടുത്തെത്തി ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
ആ ആ ആ ജ്യോതിഷമൊന്നും പഠിച്ച ദൈവം പറയുന്നത് ഞാൻ പറയുന്നു, ഭഗവാൻ ഇന്ന എന്നെ പറയാൻ പറയുന്ന ഞാൻ ഒരു മന്ത്രവും തന്ത്രവും ഒന്നും പഠിച്ചു എല്ലാം ഭഗവാൻ പറയും.
അങ്ങ് ജ്യോതിഷം പഠിച്ചാണോ?
ഈ കാണുന്നത് മൊത്തം ഞാൻ ഭഗവാൻ പറഞ്ഞ അനുസരിച്ച് ചെയ്തിട്ടുള്ള.
ഉം.
ഒരു എഞ്ചിനീയർ ഇല്ല, ഒരു തച്ചനില്ല, ആരുമില്ല.
ഉം.
ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്താണ്.
അങ്ങ് ഇവിടെ വരുന്ന ആളുകളുടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ചെറിയ എന്തെങ്കിലും ഒരു പൂജയൊക്കെ ചെയ്യാൻ പറയും.
എല്ലാ കാര്യവും അവരവരെ ആവശ്യം അല്ലല്ല, ചെറിയല്ല, അവരവർക്ക് വേണ്ടുന്ന പൂജ. അസുഖത്തിനാണ് അതിൻ്റെ പൂജ, സാമ്പത്തിക ബുദ്ധിമുട്ടാണ് അത്, തടസ്സങ്ങളുണ്ട് അത്, അങ്ങനെ ഓരോ പൂജകൾ അവർക്ക് വേണ്ടുന്ന ചെയ്തു കൊടുക്കും.
ആ ആ ആ ആ ആ അപ്പൊ ഇവിടെ ഈ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയാണല്ലോ. അപ്പൊ വ്യത്യസ്തമാർന്ന പൂജകളാണോ ചെയ്യേണ്ടത്, വഴിപാടുകളാണോ?
വ്യത്യസ്തമായ പൂജകളാണ്. വ്യത്യ ലക്ഷ്മി നാരായണൻ വേറെ
അതായത് ഇപ്പൊ കടം, കടബാധ്യത, ബാങ്ക് ലോൺ, അങ്ങനെയുള്ളതൊക്കെ എന്ത്?
കടബാധ്യത, മംഗല്യം, പിന്നെ സന്താനം, ഇങ്ങനെ ഒട്ടനവധി കാര്യം, അവരെ കുടുംബത്തിന് ഐശ്വര്യം, കുടുംബ കലഹം, ഇങ്ങനെയുള്ള എല്ലാം പിണങ്ങിപ്പോക്ക്, ഇതിനെല്ലാം യോജിച്ചുകൊണ്ടിരുന്ന ലക്ഷ്മി നാരായണൻ.
ഉം. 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 അതിലെല്ലാം വ്യത്യസ്തമാർന്ന പൂജ. ഉം. ഉം, ഉം. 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 അല്ല, ഈ ഒരുപാട് പേര് ഈ കുട്ടികളില്ലാത്ത ദമ്പതികളൊക്കെ ഉണ്ട്. അവരെന്ത് എന്ത് പൂജകളാണ് ചെയ്യേണ്ടത്?
അപ്പം ആഴ്ച ഒരു ദിവസമാണ് കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്നത്. ഇവിടെ ഇവിടെ ജനിച്ച കുട്ടികൾക്ക്
അത് ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം. ഉം.
ആഴ്ച ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്നാണ് ചോറ് കൊടുക്കുന്നത്. ഇവിടെ ജനിച്ച കുട്ടികൾക്ക് അവരൊരു വാട്ട എണ്ണ, ഒരു കിലോ നെയ്യ്, ഒരു ഗുരുതി പൂജ, ഒരു ലക്ഷ്മി പൂജ, ഒരു സുദർശനം ചെയ്യും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
മൂന്നാം മാസം ആകുമ്പോൾ അവർ കുട്ടികളാവും.
അപ്പോ ഈ മകന്റെ എന്തോ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അത് പ്രാർത്ഥിച്ചാണ് പ്രാർത്ഥിക്കാനാണ് എത്തിയത് അല്ലേ? എന്നിട്ട് ഫലം ഉണ്ടായോ? അപ്പൊ കോന്നിന്ന് ഇതുവരെ വന്നുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടായില്ല. ഈ മകന്റെ എന്ത് വിഷയമാണെന്നൊന്ന് പറയുന്ന ബുദ്ധിമുട്ടുണ്ടോ? മകൻ മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു അല്ലേ? ശരി, ഇപ്പൊ എന്താ എന്താ അവസ്ഥ? മകൻ എന്തായിരുന്നു ജോലി?
ഇവിടെ യു കെയിലാണ്.
യു കെയിലാണ്. ഇപ്പൊ മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടോ?
ഇല്ലില്ല, ഇപ്പോൾ പാടെ നിർത്തി.
മദ്യപാനം പാടെ നിർത്തിയോ? അത് ഇവിടെ വന്നത് കൊണ്ട് തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്?
അങ്ങനെ വിശ്വസിച്ച് വിശ്വസിക്കുന്നു.
ആ, എന്താ അങ്ങനെ പറയാൻ കാരണം എന്തായിരിക്കും?
ഇവിടെ വന്ന് പ്രാ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ശേഷം അതുവരെ ഇവിടുത്തെ ഏഴാമത്തെ പ്രാവശ്യം വന്നു.
എത്ര പ്രാവശ്യം വന്നു ഇവിടെ? ഏഴാമത്തെ പ്രാവശ്യം. ഉം.
രണ്ട് മൂന്ന് കഴിഞ്ഞപ്പോഴത്തേന് പ്രയോജനം വന്നു.
ഉം.
ഇനി ഒന്നുകൂടുണ്ട്, ഞങ്ങൾ മോൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടി.
ഉം ഉം.
രണ്ട് കൂട്ടത്തിലാണ് വന്നത്.
ഈ മകൻ യു കെയിൽ എങ്ങനെ നല്ല ജോലിയൊക്കെയാണോ?
നല്ല ജോലിയാണ് മോന്.
ഉം. പക്ഷേ മകൻ ഈ മദ്യപിക്കുന്നൊക്കെ സ്വഭാവം ഉണ്ടായിരുന്നു.
അത് സ്വഭാവം ഉണ്ടായിരുന്നില്ല. മോൻ്റെ കുഞ്ഞിനെ സംസാരിച്ച് സംസാരിക്കുന്നില്ല.
ആ, അതിൻ്റെ ഒരു ടെൻഷനിലാണ്.
അതിൻ്റെ ടെൻഷനിൽ
ഈ ഈ കുഞ്ഞിന്റെ സംസാര ശേഷിയിൽ ഇപ്പൊ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ? അതിപ്പോഴും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ആ അതിൻ്റെ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സകല മാറ്റങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്, ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു നൂറ് ശതമാനം.
അപ്പോൾ അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് മണി.
പത്തനംതിട്ട എന്നായിരുന്നു പറയുന്നത്.
ആ, പത്തനംതിട്ടയല്ല, കോന്നി.
ആ, തോന്നി.
പത്തനംതിട്ട ജില്ല, കോന്നി.
ഇതുപോലുള്ള ഒരു നിരവധി പേരുടെ അനുഭവങ്ങളാണ് നമ്മൾ ഇതിനോടകം തന്നെ കേട്ട് കഴിഞ്ഞത്. പല പല കാര്യങ്ങൾ, അതായത് വിവാഹ തടസ്സം, ഈ വിവാഹശേഷം കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്നവർക്ക്, പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക്, ബാങ്ക് ജപ്തി ചെയ്യാൻ ഒരുങ്ങുന്ന പ്രോപ്പർട്ടിയൊക്കെ അത് അവരിവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മാർഗങ്ങൾ ഉണ്ടാവുകയാണ്. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ കഴിയുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട്, ജോലി സംബന്ധമായ വിഷയങ്ങൾക്ക് തടസ്സങ്ങൾ നീക്കാൻ വേണ്ടി അന്ന് നിരവധി ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പല അമ്മമാരും സഹോദരിമാരും ഒക്കെ ഇവിടെ എത്തുന്നത്. ഇപ്പോൾ സ്ത്രീകൾ മാത്രമല്ല, സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണുന്നത് പുരുഷന്മാരൊക്കെ കുറവാക്കിയത്, ഒരുപാട് പുരുഷന്മാരും ഇവിടെ എത്തുന്നു. ഇവിടെ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയാണ്, അപൂർവങ്ങൾ അപൂർവമായ ഒരു പ്രതിഷ്ഠ. ഈ അമ്പലത്തിൽ എത്തുന്ന ആളുകളൊക്കെ പ്രാർത്ഥിക്കുന്നു, അവരുടെ ആവശ്യങ്ങളൊക്കെ നടക്കുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യം വരുമ്പോൾ തന്നെ നടക്കുന്നു എന്നാണ് പല ഭക്തരും സാക്ഷ്യപ്പെടുത്തുന്നത്. ഏതായാലും ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് പുറകുവശത്തായിട്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഒരു ഗ്യാസ് പ്ലാന്റ് ഉണ്ട്. അതിന് സമീപത്താണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പാരിപ്പള്ളി vavvakunnu ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലെ ഇവിടുത്തെ വിശേഷങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് കാണുന്ന ആളുകൾ ഒരിക്കലെങ്കിലും ഈ അമ്പലത്തിൽ ഒന്നെത്തി ഒന്ന് മനമൊരുക്കി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ചില പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം രജനീഷ്, vismayanews.